Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഇന്നത്തെ മെയിൻ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങള് ശരിക്കും എന്താണെന്നറിയാവോ, ഞങ്ങൾ ഇന്ന് ഹൗസ് ബോട്ടിലാണ് ഇന്നത്തെ തിരുവോണം ആഘോഷിക്കുന്നത്. പുറത്ത് നിൽക്കുന്നവർക്കും ഇവർക്ക് ഇച്ചിരി പിമ്പിരി പിരിപിരി അല്ലാതെ തന്നെ എന്റെ വീഡിയോയിൽ കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് വട്ടാന്ന്. ഇപ്പൊ മൂക്കി വട്ടായി. കാരണം ഇതാ എല്ലാരും ഇരിക്കുന്നുണ്ടോ, ഇങ്ങനെ ഇതായിട്ടിരിക്കുവാണ്. അപ്പൊ ഇന്ന് തിരുവോണ ഊണൊക്കെ നമുക്ക് നമ്മുടെ ഹൗസ് ബോട്ടിനകത്താണ്. അപ്പൊ എല്ലാവരും എല്ലാ കാഴ്ചകളും ഒക്കെ ഞങ്ങൾ കാണിച്ചു തരാം. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ബോട്ടേതാ ബോട്ടേതാന്ന് നോക്കി ഞങ്ങളിങ്ങനെ നടക്കുവാണ്. ഇതാ ഞങ്ങളുടെ ആൾക്കാരെല്ലാം വന്നു കേട്ടോ. ഞാൻ പറഞ്ഞ എല്ലാവരും ഉണ്ട്, ദേവന്മാരെല്ലാം ആളാണ്.
ആ, അപ്പൊ അതിലോട്ട് എല്ലാരും ഇപ്പൊ എല്ലാ കമ്പനിയും തുടങ്ങി വെച്ചു. തുടങ്ങിയിട്ടുണ്ട് എല്ലാവരും ബ്രാഞ്ച് തുടങ്ങി.
എല്ലാവരും അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എത്ര ബോട്ടോ നിരന്ന് കിടക്കുന്നേ, നമുക്ക് ഏത് ബോട്ടാന്നുള്ളതു അത്ര ഇതായിട്ടെല്ലാം നിരന്ന് കിടക്കും കേട്ടോ. ഒന്നും മനസ്സിലാകാത്ത സിറ്റുവേഷനാ. ഏ അങ്ങ് അറ്റം വരെ ഉണ്ട് കേട്ടോ. ഏ ചേട്ടന്മാരൊക്കെ പോയി നോക്കാൻ പോണ. ദോ ഒരു ചേട്ടൻ, ഏ ചേട്ടൻ, എല്ലാരും നോക്കി നടക്കുവാണ്.
ഈ ബാഗിന്റെ അടബസലില്ലേ നമ്മുടെയാണോ?
അങ്ങോട്ട് നോക്കിയേ, നമ്മുടെ ഐച്ചേച്ചിയുടെ മോനെ ദാ അവര് മദാമ്മമാരൊക്കെ സായിപ്പന്മാരും മദാമ്മമാരും എല്ലാം ദാ ഫോട്ടോ എടുക്കാൻ വിളിച്ചു. ഞങ്ങളുടെ സച്ചു കൈവിട്ടു പോയി, ഇനി രക്ഷയില്ല കേട്ടോ. ദാ അവിടെ ഫോട്ടോയും ഒക്കെ എടുത്ത് നിൽക്കുക. നമ്മൾ ഹൗസ് ബോട്ടെ കയറാൻ വന്നതാണ്, പക്ഷെ ഇനി അവനെ കിട്ടുമെന്ന് തോന്നുന്നില്ല. ദേ അവര് അവര് ഡാൻസ് ഒക്കെ എടുക്കുന്നു. എനിക്ക് വയ്യ, സച്ചു പോയി, കൈവിട്ടു പോയി. അയ്യോ, എന്റെ ചേട്ടനും കൈവിട്ടു പോയി. സച്ചു തന്നല്ല, എന്റെ ചേട്ടനും കൈവിട്ടു പോയി. ചേട്ടനും അവിടെ പോയി നിപ്പുണ്ട് ട്യൂൺ ചെയ്ത് കേട്ടോ. ഏതായാലും ഇവന്മാരെല്ലാം കൂടെ പിടിച്ച് വലിച്ചോണ്ട് അവനെ വന്നു കേട്ടോ. ആദ്യം കൈവിട്ടു പോയത്. ഇനി ഇത് ആ ചേട്ടൻ പോയിട്ടുണ്ട്, ചേട്ടനാണ്ട് കൈവിട്ടു പോയി. ഒരാളെ രക്ഷിച്ചപ്പോ അടുത്തയാള് കൈവിട്ടു പോയി. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നോ അമ്മ ഹൗസ് ബോട്ടെ പോകാനില്ലാന്ന്? പക്ഷെ ഞങ്ങൾക്ക് അനുവദിച്ചില്ല. ഞങ്ങൾ വലിച്ചോണ്ട് പോകുന്ന അമ്മയും കൂടെ കേട്ടോ. അതുകൊണ്ട് ദാ ചിരിച്ചോണ്ട് ഇവിടെ ഇരിപ്പുണ്ട്. ഞങ്ങൾ ഹൗസ് ബോട്ട് നോക്കി ഇങ്ങനെ ഇരിക്കുവാണ് എല്ലാവരും. ഇതാ കുറച്ച് ആൾക്കാർ അവിടെ ഇരിക്കുന്നു. ഞങ്ങളുടെ ഹൗസ് ബോട്ട് ഇപ്പം പന്ത്രണ്ട് മണിയാണ് കയറേണ്ടത്, ആയില്ല. ഇതാ എല്ലാവരും ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഇവിടെ എല്ലാവരും ഇങ്ങനെ ഇരിപ്പുണ്ട്. നമ്മുടെ ബോട്ട് അങ്ങനെ ദാ എത്തി കേട്ടോ. അങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നു. അമ്മ ചേട്ടൻ എടുത്തോണ്ട് പോവാന്ന് പറഞ്ഞു. അമ്മയ്ക്ക് കാലിന് പ്രശ്നമുള്ളതുകൊണ്ടേ ഈയിടയ്ക്കല്ലേ മേലാതെ വന്നേ, അതുകൊണ്ടാ അമ്മ കയറ്റാൻ പോന്നു. എല്ലാവരും കയറാൻ പോന്നു.
അയ്യോ ചേട്ടാ ഒന്ന് പിടിച്ചോണം.
ഏ ഫോണൊക്കെ മാറ്റി വെച്ചേ, അതിന് താഴെ ഇട്ടേ.
എല്ലാവരും കയറി. ഇതാണ് നമ്മുടെ ഡ്രൈവർ. കയറി വന്നപ്പോഴേ നമ്മുടെ welcome drink ഒക്കെ ആയിട്ട് ആ നമുക്ക് കാണാമല്ലോ, ഇന്ന് മുഴുവനുണ്ടല്ലോ.
ഇടയ്ക്കൊന്നും പറ്റുന്ന കാര്യമല്ലല്ലേ.
ചെരുപ്പിടണം, ചെരുപ്പെല്ലാം സൈഡിലിടുക. ഇതാ നമ്മുടെ welcome drink ഒരു മോൻ തരുന്നു, എല്ലാവരും കുടിക്കുന്നു. ആ അപ്പോൾ എല്ലാം ഓരോരുത്തരും ഓരോ ബെഡ്റൂമും. ഓഹോ, അടിപൊളി ബെഡ്റൂം, സൂപ്പർ, അടിപൊളി.
ബെഡ്റൂം
അടുത്തത് അടുത്തത് ബെഡ്റൂം.
സംഘടിപ്പിക്കുന്ന
എടി നോക്കടി, എടുത്ത് തുറന്നടി ശ്രീയാന്ന്. ഇതാ നമ്മുടെ ബെഡ്റൂം, അടിപൊളി. നമ്മളിതിനകത്ത് കയറുമ്പോൾ ഫുള്ളായിട്ട് എടുക്കാന്ന് ഓർത്തായിരുന്നു കേട്ടോ. ഓഹോ, ഇപ്പോഴേ കയറി കിടന്ന് ഉറങ്ങാൻ തോന്നുന്നു അല്ല ചേട്ടാ? ഇപ്പോഴേ കയറി കിടന്ന് ഉറങ്ങാൻ തോന്നുന്നു. ഇതാ നല്ല സൂപ്പർ വാഷ് ബേസൻ, ഇതാ കണ്ണാടി, ഇതാ ഒരുത്തി വരുന്നു, അജന്ത നായർ വെറൈറ്റി വരുന്നു.
വീഡിയോ പിടിക്കണ്ടേ, അല്ലെങ്കിൽ നിങ്ങളൊക്കെ എന്നെ കൊണ്ട് ശരിയാക്കത്തില്ലേ?
പിന്നെ അയ്യോ എനിക്ക് വയ്യ.
വീഡിയോ പിടിച്ചല്ലേ പറ്റത്തുള്ളൂ. ഇത് ഇത് രണ്ടാമത്തെ റൂമാണ്.
ദാ വരുന്നു നമ്മുടെ ചേട്ടൻ. ഓരോരുത്തർ ഓരോ ഗുഹേന്നിറങ്ങി വരുന്നു. ആണോ? അടിപൊളി ശ്രീയെ, നമുക്ക് എല്ലായിടും പോയി നോക്കണടി. ആ ആ ഇവിടെ ആ നമുക്ക് മേളം കൂടെ പോയി. എന്തോ? ആ അത്ര ഉള്ളു, അത്ര ഉള്ളു. ആ അല്ല, ഇതും ഒരു ബെഡ്റൂം, ഇതും അങ്ങ് അടച്ചിട്ടേക്കാം.
വാഷ് ബേസിനൊക്കെ ഇവിടെ. മുമ്പ് ഞങ്ങൾ കയറിയ ബോട്ടിൽ ഇവിടെ വാഷ് ബേസിൻ ഇല്ലായിരുന്നു. ഇനി നമുക്ക് ഇത് മേളിലോട്ട് പോകുന്നതാ കേട്ടോ. നിങ്ങൾ ഒരാളെടുക്കും.
അപ്പം നമ്മൾ കിച്ചൺ കണ്ടില്ല കേട്ടോ. ഞങ്ങൾ ഈ കിച്ചൺ ഒന്ന് കണ്ടോട്ടെ, കിച്ചൺ ഒന്ന് നോക്കാം. ഞങ്ങൾക്ക് യൂട്യൂബ് ചാനലുണ്ട്. ആ അപ്പൊ എല്ലാം ഒന്ന് കണ്ടില്ലെങ്കിലേ. ദാ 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 അടിപൊളി കേട്ടോ. ഇവരൊക്കെയാണ് ഇവിടുത്തെ വലിയ വലിയ ആൾക്കാർ കേട്ടോ. ഇനി ആർക്കെങ്കിലുമൊക്കെ ഈ ബോട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോണം. ഇതാ ഇവിടെ അല്ല. ഓ എനിക്ക് വയ്യ, ഇപ്പോഴേ എടുത്ത് ചോറുന്നു ഞാൻ കേട്ടോ. കരിമീനും അതും ഇതും എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം ചെയ്തോ ചെയ്തോ.
എന്റെ ഞാൻ അവിടെ നിന്ന് പറയാം.
അപ്പം ഞങ്ങൾ ഇതാ മേളിലോട്ടൊന്ന് കയറി നോക്കട്ടെ. ഞാൻ ആ ബാഗ് വെക്കാവേ.
അമ്മ ഇരുന്നു അവിടെ കാണും. മേളിലോട്ട് കയറണ്ട, കയറുന്നുണ്ടോ? വേണ്ട വേണ്ട,
വര കഴിക്കാൻ നേരം.
മതി, അവിടെ ഇരുന്നോളൂ, അവിടെ ഇരുന്നോളൂ.
അല്ല, അതെ.
ദാ ഇവന്മാരൊക്കെ ഇവിടെ സെറ്റായി ഉണ്ടോ?
റൂമിലോട്ട് പോകാം. ഇതാണ് സ്റ്റെയർ കേസ്.
ഓ എനിക്ക് വയ്യ.
അപ്പൊ നമ്മൾ മേളിലോട്ട് കയറി പോവാണ്.
ദാ ഇതാണ് നമ്മുടെ ശാപ്പാട് കഴിക്കുന്ന അടിപൊളി സ്ഥലം.
മേളിൽ രണ്ട് റൂമാണെന്ന് പറഞ്ഞ് നമുക്കതും കൂടെ പോയി കാണാം.
സൂപ്പർ. ഓ എത്ര ഭംഗിയാ നോക്കിക്കേ, നല്ല മനോഹരമായിട്ടുണ്ട് കേട്ടോ.
ഏറ്റവും നല്ല അടിപൊളി ഹൗസ് ബോട്ടാണ് ഞങ്ങൾ ബുക്ക് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ടോപ്പ് ഇല്ല കേട്ടോ, അതുപോലത്തെ ഹൗസ് ബോട്ടാണ്. ഫുൾ എ സിയാണ്. ഓ എൻ്റെ പൊന്നെ, ഇതൊക്കെ ഒന്ന് ആസ്വദിക്കുക തന്നെ വേണം ശരിക്കും പറഞ്ഞാൽ കേട്ടോ. ഏ ഇത് ഗ്ലാസ്. അപ്പം ഇപ്പം വേണ്ട കേട്ടോ, തുറക്കണ്ട. എ സി ഓണാക്കിയോണ്ടേ, എ സി ഓണാക്കിയിട്ടേക്കുന്നുണ്ടേ, ഇപ്പം വേണ്ട. പിന്നെ തുറന്ന കണ്ടോ എത്ര ഭംഗിയുള്ള നോക്കിക്കേ. ഇനി അപ്പുറത്തോട്ട് പോവാം. ഇവിടെ ഫ്രൂട്ട്സ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ വരുന്നൊരെണ്ണം.
ബ്ലോഗർമാരെ തട്ടിയിട്ട് നടക്കാൻ പറ്റില്ല.
പിള്ളേര് പറയാണ് വ്ളോഗർമാരെ തപ്പി തട്ടിയിട്ട് നടക്കാൻ പറ്റുന്നില്ലാന്ന്. ഓ ഇവിടെയും ബെഡ്റൂമാ. ഇവിടെ എന്നാണ് രണ്ട് നവമിഥുനങ്ങൾ കയറി നിക്കുന്നേ? ഏ ആഹാ, അതിന്റെ ഇടയ്ക്ക് ഒരുത്തി വേറെ നിപ്പുണ്ട്.
ഞങ്ങളെല്ലാം ഏത് മുറി വേണമെന്ന് സെലക്ട് ചെയ്യുക.
ദാ നിക്കുന്നു രണ്ടും കൂടെ.
ഞങ്ങള് സെലക്ട് ചെയ്യുമായിരുന്നല്ലേ ചേച്ചി?
കണ്ടോ കണ്ടോ, നമ്മുടെ കിടങ്ങറയിലെ രണ്ടാമത്തെ ചേച്ചിയെ ഇവിടെ പതുക്കെ ചേട്ടനെയും പിടിച്ച് ഈ റൂം കണ്ടപ്പോ നിക്കുന്നു. ഇതിന്റെയൊക്കെ രഹസ്യം എന്നാന്നറിയണ്ടേ? ആഹാ, ഇത് കണ്ടോ, അടിപൊളി. ആഹാ കള്ള, ഇതാ ഒരാൾ ഇവിടെ കയറി പറ്റിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് വയ്യേ, ഇതൊക്കെ ശരിക്കും മനോഹരം തന്നെ കേട്ടോ നമ്മുടെ കാഴ്ചകളൊക്കെ. ഹോ, ഈ ജീവിതത്തിലെ ഇങ്ങനെ ഒരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മറക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇങ്ങനെ പല പല സന്തോഷങ്ങൾ നമ്മളെല്ലാവരും കൂടെ കൂടുമ്പോഴത്തേക്കും, ഒറ്റയ്ക്ക് പോകുമ്പോഴൊന്നും ഒരു സന്തോഷം സത്യം പറഞ്ഞാൽ ഇല്ല. ഇങ്ങനെയൊക്കെ പോകുമ്പോഴും പിന്നെ ഒറ്റയ്ക്ക് പോയ സ്ഥലങ്ങൾ മലേഷ്യ അങ്ങനെയുള്ള അത് വേറൊരു സന്തോഷം അല്ലേ. ഇതൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷങ്ങളാട്ടോ. ഡൈനിങ് ഹാളിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും ഇതാ ഒരുത്തി അവിടെ നിപ്പുണ്ട്. കയറി കഴിയുമ്പം ഇവിടുന്നാണ് നമ്മളിങ്ങനെ കയറി വന്ന് കയറി വന്ന സ്ഥലം കേട്ടോ. അന്നേരമേ നമ്മുടെ ഈ ഹൗസ് ബോട്ട് എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പാട്ടോ, അടിപൊളി ഹൗസ് ബോട്ട്, ഒന്നും പറയാനില്ല.
പ്രീമിയം.
നോക്കി എത്ര ഈ ഡൈനിങ് ഹാളിൽ തന്നെ എത്ര എ സി ആണ്, എത്ര എ സി ആണ് നോക്കിക്കേ ഫിറ്റ് ചെയ്തേക്കുന്നത്
ഒന്ന് പിടിച്ചു തരുമോ? ഞാൻ
കണ്ടോ, സൂപ്പറായിട്ടുണ്ട്.
എ സി എന്നൊക്കെ പറയുമ്പോൾ എ സിയിലൊക്കെ കാണിച്ചേക്കണം.
അതെല്ലാം കാണിച്ചു അന്നേരം നമുക്കിനി പിന്നെ കാണാം കേട്ടോ.
എവിടെ പാടും?
അഞ്ച് ബെഡ്റൂം, അഞ്ച് ബെഡ്റൂം പറഞ്ഞില്ലേ?
അങ്ങനെ നമ്മുടെ ചേട്ടൻ വണ്ടിയൊക്കെ വിട്ടു. വണ്ടിയല്ലല്ലോ, ബോട്ടല്ലേ അല്ലേ, ബോട്ട് വിട്ടു. അതാണ് പറഞ്ഞു വന്നത്.
അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ലഞ്ച് കഴിക്കാൻ പോവാണ്. ദാ എന്തൊക്കെയാണ് ശ്രീയ കറികള്? ഇത് എന്തൊക്കെയുണ്ടടി കറികള്?
മീന്, മീൻ വറുത്തത്, വറുത്തത്, പിന്നെ എന്നാ ചിക്കനാന്ന് തോന്നുന്നു, തോരൻ, മെഴുക്കുവരട്ടി, അവിയല്, അച്ചാറ്, പിന്നെ കിച്ചടി, എല്ലാം ഉണ്ട്.
ആ മീൻ, കരിമീൻ വറുത്തത്, എന്തൊക്കെ കറിയാന്ന്, ചിക്കൻ ഉണ്ട്, മെഴുക്കോരട്ടി, തോരൻ, ആ ആ കിച്ചടി, പഴം, സദ്യ, അടിപൊളി. നമ്മൾ ഇത്രയും നാളും ആഗ്രഹിച്ചാൽ ഒരു മീൻ വറുത്ത കിട്ടിയിട്ടുണ്ട് തിരുവോണത്തിന്റെ അന്ന് തന്നെ. എന്നും പറയായിരുന്നു വീട്ടിൽ വെച്ച ഒരു മീൻ വറുത്തതും കൂടെ ഉണ്ട്, അടിപൊളിയാണല്ലോ എന്ന്. അപ്പൊ എല്ലാരും കഴിക്കട്ടെ. അപ്പം വൈകിട്ട് നാല് മണിക്ക് ചായയുടെ കൂടെ ഏത്തക്കാപ്പം ഇതൊക്കെ ഉണ്ട്. എനിക്കതൊന്നും കാണിക്കാൻ പറ്റിയില്ല. അപ്പൊ രാത്രിയിലത്തെ ഫുഡ് ഇതാ ഇതന്നായിട്ട് രാത്രിയിലത്തെ ഫുഡ്. ആ ചിക്കൻ, ദാ മീൻകറി, ദാ ചെമ്മീൻ റോസ്റ്റ്, പരിപ്പ്, തോ എല്ലാ ചോറിനുള്ളതല്ലേ, തോരൻ, മെഴുക്കോരട്ടി, കപ്പ കുഴച്ചത്, ചോറ്, ഇത്
ചെയ്യാലോ തീർച്ചയായിട്ടും. ഒരു വയറൂടെ കൊണ്ടുവരണ്ടായിരുന്നു. ഒരു വയറൂടെ
അലമ്പുണ്ടാക്കല്ലേ.
ചപ്പാത്തി ആയിരിക്കും അല്ലേ?
ഗ്യാസാന്ന് പറഞ്ഞത്.
അപ്പം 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 അല്ല,
ചപ്പാത്തി
ഞങ്ങൾ
ചപ്പാത്തി.
ചപ്പാത്തി ചപ്പാത്തിയാ
രാത്രിയിലത്തെ ഫുഡിന് സമയക്കായി.
ഇത് ചപ്പാത്തി മാത്രം.
നമുക്ക് ഓരോന്ന് ഓരോന്ന്
ചപ്പാത്തി, എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഇതാണ് ചിക്കൻ ചിക്കൻ ഫ്രൈ, മീൻ കറി, ഇത് ചിക്കൻ അടത്തിയത്.
അടിപൊളി. ഹായ് ബച്ച, ആ ടാറ്റ തന്നു.
ഇതാണ് നമ്മുടെ പയ്യൻ,
നമ്മുടെ കൊച്ചു കുഞ്ഞ്, നമ്മുടെ നമ്മുടെ കൊച്ചു ചിന്ന പയ്യൻ, നമ്മുടെ മോനെ പോലത്തെ ചിന്ന പയ്യൻ.
നമ്മുടെ കൊച്ചു പയ്യൻ. ഹായ്. നമുക്കെല്ലാം എല്ലാം കൊണ്ട് തരുന്ന എല്ലാം, നമുക്ക് എന്ത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മടിയും കൂടാതെ എടുത്തു
All all are Indian.
ആ
തരുന്ന നമ്മുടെ പയ്യൻ.
അപ്പം ഞങ്ങളിനി
സാരേ ജഹാം സെ അച്ഛാ.
ഇത് പരിപ്പ് കറി.
കഴിക്കട്ടെ കേട്ടോ, കഴിക്കട്ടെ.
കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണ് കുയിലാളെ കൊട്ടു വേണം പോര വേണം പോരവ വേണം. ചമ്പക്കുളം പള്ളിക്കുന്ന വള്ളം കളി പെരുന്നാള് അമ്പലപ്പുഴയിലൊരു കുത്തുവിളക്ക്. കരുമാടിക്കുട്ടനിന്നോ കനമി കവടിയാട്ടം അവിലം രാത്രി കറുത്ത ചിറകു വീശി കരയന്ന പിഴ പോലെ കുതിച്ചു കുതിച്ചു വരും കുതിര പോലെ.
ആ തെങ്ങോലകൾ പൊന്നോലകൾ മാടി മാടി വിളിക്കുന്നു. തെന്നൽ വന്നു വെഞ്ചാമരം വീശിത്തരുന്നു. ആ കോഴി എന്തെന്നറിയാത്ത, തല ചായ്ക്കാനറിയാത്ത കാവാലൻ ചുണ്ടലിതാ ജനിച്ചു വന്നേ.
അപ്പൊ രാവിലെ തന്നെ ഞങ്ങൾ എഴുന്നേറ്റു. ദാ ആ കാഴ്ചയാണ് ഈ കാണുന്നത്. കണ്ടോ കണ്ടോ,
ഇവള്
ഇതാണ് ആ കാഴ്ച കാണുന്നത്. അപ്പൊ രാവിലെ ഞങ്ങൾ എഴുന്നേറ്റു. ആറു മണിയായപ്പോഴേ എഴുന്നേറ്റത് മതിയല്ലോ, ഒമ്പതാകുമ്പോഴേ ഉള്ളൂ. പൊറോട്ട വീണേക്കല്ലേ, അവള് വീഡിയോ പിടിച്ച് പൊറോട്ട വീണ് ഹൗസ് ബോട്ട് വീണിട്ട് കാര്യമുണ്ടോ?
ഇല്ല, എന്തായാലും ഞാൻ നീന്തി കയറും, നീ പേടിക്കണ്ട.
എന്നാലും ഒന്ന് പേടിയാജു. അപ്പം എഴുന്നേറ്റ് കഴിഞ്ഞ് ഞാന് ഇന്നത്തെ നമ്മൾ രാവിലെ ഞാനാണ് ഓടിക്കുന്നത്.
ഇന്നത്തെ ചാർജ് ഇവക്ക് വിട്ടുകൊടുത്തിരിക്കുക.
ഇന്നത്തെ ചാർജ് എനിക്കാണ് കേട്ടോ. അപ്പം നമുക്ക് റെഡി ആയിട്ട് ഓടിക്കാം. അപ്പം അതുകൊണ്ട് ഓടിച്ചോണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ ഞാൻ ക്ലോസ് ചെയ്യാം കേട്ടോ. ഇന്നത്തെ വീഡിയോ അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഞാൻ ഓടിക്കുന്നത് ഇഷ്ടപ്പെട്ടോ?
ഇരിപ്പും ഭാവം കണ്ടു കഴിഞ്ഞാൽ പുള്ളി എവിടം വരെ ഓടിച്ചു.
അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ അയ്യോ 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 ഓണടിക്കും ഓണടിക്കും. അതാ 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 വേറൊരു വണ്ടിയൊക്കെ വരുന്നുണ്ട്. വണ്ടിയല്ലല്ലോ, ഹൗസ് Boat house boat.
പോ.
അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ നിർത്തുവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇന്നലത്തെ വീഡിയോ കാണിച്ചിട്ടാണ് ഇന്ന് രാവിലെ നിർത്തുന്നത് ഞങ്ങള്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ തന്നെ കാണാം. ടാറ്റാ.